അനു തന്നെയാണ് ബിഗ് ബോസ് വീടിന്റെ പ്രധാന കണ്ടന്റ്. അനുവിനെ എങ്ങനെ തച്ചുടയ്ക്കാം, അനുവിനെ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒന്ന് പൊളിക്കാം, ഈ സാധനമാണ് എല്ലാ കണ്ടസ്റ്റൻസും കൂടെയുള്ള ഇരുപത് കണ്ടസ്റ്റൻസും ചിന്തിക്കുന്ന ഈ സാധനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിസ്സംശയം ഇന്നലെ പറഞ്ഞ സാധനം ഞാൻ വീണ്ടും ഒരിക്കൽ കൂടെ പറയുന്നു, അനു ഈ സീസണിന്റെ രാജ്ഞിയായി മാറാനുള്ള എല്ലാ സാധ്യതയുണ്ട്. മാത്രമല്ല ഈ സീസണിലെ മെയിൽ കണ്ടസ്റ്റൻസിനെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അറിയാം, ഒരു ക്വാളിറ്റി ഇല്ലാത്ത കണ്ടസ്റ്റൻസ് ആണ് മെയിൽ കണ്ടസ്റ്റൻസ്. ആകെ കൂടിയുള്ളത് കുറച്ച് ഫീമെയിൽ കണ്ടസ്റ്റൻസ് ആണ് നല്ലത്. മീൻസ് ഗെയിം വൈസ് ഞാനൊന്ന് ചിന്തിച്ച് നോക്കി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അനുമോൾ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഈ സീസണിൽ ഇല്ല. അങ്ങനെയെങ്കിൽ സീസൺ സെവനിന്റെ കോണ്ടന്റ് എന്താണ്? എന്താണ് ഇതിലെ കണ്ടന്റ്? ഇവരാർക്കൊക്കെ എതിരെ കളിക്കും? ബാക്കി ഒരു സീസണിലും ഇന്ന് വരെ ആ ഇങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് നമുക്ക് മാറ്റി നിർത്താം, ഇങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് ആ വീട്ടിലില്ലെങ്കിൽ എന്തായിരിക്കും ആ വീട്ടിൽ നടക്കുക എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യം നമുക്ക് വന്നിട്ടില്ല. കാരണം ആര് പോയി കഴിഞ്ഞാൽ വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. പക്ഷേ ഈ സീസണിൽ അനുമോള് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അനുമോള് പുറത്തായാലോ ആരെങ്കിലും അടിച്ച് പുറത്തായാലോ പുറത്താക്കിയാലോ ഒക്കെ നല്ല പോലെ ഈ സീസണിനകത്ത് അപ്പം അവർക്ക് മനസ്സിലാവും നമ്മൾ ഇത്രയും നാൾ കളിച്ചുകൊണ്ടിരുന്ന കളി ഒരു വ്യക്തിക്കെതിരെ ആയിരുന്നു എന്ന്. ശരിക്കും ഇത് ബാക്കിയുള്ളവർക്കേ നെഗറ്റീവ് ആവുള്ളൂ. കാരണം ഇനി എത്ര തെറ്റ് ചെയ്ത ആളാലും ആളായാലും ആയിക്കോട്ടെ, ബിഗ് ബോസ് വീടിനകത്ത് ഇപ്പം നടക്കുന്നത് കോർണറിങ് തന്നെയാണ്. അത് പ്രേക്ഷകരുടെ കണ്ണിൽ കോർണറിങ് ആണ്. അവിടെ ഇനി അനു ഫേക്ക് കാണിച്ചെന്ന് പറഞ്ഞാലോ, സെന്റിമെന്റ് കാണിച്ചാലോ, ഇമോഷണൽ ഡ്രാമ ഇറക്കിയാലോ, എന്തിറക്കിയെന്ന് പറഞ്ഞാലും ശരി തന്നെ, ഇത് പുറത്ത് അനുവിന് ഭയങ്കരമായ ഒരു സപ്പോർട്ടാണ് ബാക്കിയുള്ള ഇരുപത് പേരും കൂടെ ചേർന്ന് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. പിന്നെ അപ്പാനിയുടെ ഗെയിം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെറും മോശപ്പെട്ട രീതിയിലാണ് അപ്പാനിയുടെ ഗെയിം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പാനി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ ഇതിനെയൊക്കെ നേരിടുന്ന എനിക്ക് അറിഞ്ഞൂടാ. കാരണം നമുക്ക് ഒരാളടുത്ത് ഗെയിം വെക്കാം, അവരെ പ്രൊവോക്ക് ചെയ്യാം, ഗെയിം വൈസ് നമുക്ക് കുറേ കാര്യങ്ങൾ അവരെ പറയാം. ഓക്കെ, ഗെയിം വൈസ് നമുക്ക് അവരെന്തെല്ലാം കാര്യം പറയാം, ആ വീടിനകത്ത് നടന്നിട്ടുള്ള സംഭവങ്ങൾ വെച്ച് പറയാം. ഇത് ബോഡി ഷെയ്മിങ്, അതുപോലെ തന്നെ വീട്ടിലിരിക്കുന്ന അച്ഛനെ വിളിക്കുന്നു, അച്ഛൻ്റെ ജോലിയെ വിളിക്കുന്നു, അച്ഛൻ്റെ ജോലി കള്ളത്തരമാണെന്ന് പറയുന്നു. ഇതൊക്കെ പറയാനായിട്ട് അപ്പാനി ആരുമേ അല്ല. ഹേ, അപ്പാനി എന്നല്ല, ആ വീട്ടിലെ ആർക്കും മറ്റൊരാളുടെ വീട്ടുകാരെ വിളിക്കാനോ വീട്ടുകാരുടെ ജോലിയെ പറയാനോ അവർ വളർന്നു വന്ന സാഹചര്യം പറയാനോ ഒന്നും റൈറ്റ്സ് ഇല്ല. ബിഗ് ബോസ് വീടിനകത്ത് കയറി കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് സംസാരിക്കുക. അപ്പാനി ഈ പറയുന്ന അനുവിനെ മാത്രമല്ല അനീഷിനെയും പറയുന്നുണ്ട് ഇന്ന് വിഷയത്തില്. വീട്ടിനകത്ത് സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് മൂന്ന് കണ്ടസ്റ്റൻസിന്റെ പേര് പറയാനാണെങ്കിൽ അനു, ജിസേല്, ഷാനവാസ്, അനീഷ്, ഇവരൊക്കെ തന്നെയാണ് ഈ പറഞ്ഞതുപോലെ ഈ സീസൺ കൊണ്ടുപോകുന്നത്.
വേറെ ഒന്നും നമുക്കിതിനകത്ത് പറയാൻ പറ്റത്തില്ല. കാരണം ഈ സീസൺ കൊണ്ടുപോകുന്നത് അനു തന്നെയാണ് കോണ്ടന്റ്, വേറെ ഒന്നുമേ ഇവിടുത്തെ കണ്ടന്റ് അല്ല. പിന്നെ ഒരു സപ്പോർട്ടിങ് ക്യാരക്ടർ പോലെ അനീഷ് പോകുന്നു, ഗ്രൂപ്പ് പൊളിക്കൽ ആളായിട്ട് ഷാനവാസ് പോകുന്നു, അനുവിന് ഓപ്പോസിറ്റ് എതിരെ നിൽക്കുന്നതുകൊണ്ട് ജിസേലിന് നല്ല കണ്ടന്റ് ആണ്. ഞാൻ ഈ പറയുമ്പോൾ കുറെ പേര് പറയും പി ആർ ആണ്, ഞാൻ കണ്ടായിരുന്നു പി ആർ ആണ്, അനുവിന്റെ പി ആർ എനിക്ക് കാശ് തന്നു എന്ന്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ തെളിയിക്കൂ. കാശ് തന്നു നിങ്ങൾ തെളിയിക്കുന്ന നിമിഷം ഞാൻ നിങ്ങളുടെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചതേ മുട്ടുമടക്കം. ഓക്കെ, അപ്പൊ തെളിയിക്കൂ. പിന്നെ ഈ പറയുന്നത് പോലെ പണിപ്പുരയുടെ കേസിൽ ഇന്നൊരു ട്വിസ്റ്റ് ബിഗ് ബോസ് കൊണ്ടുവന്നു, വളരെ നല്ല കാര്യം. പക്ഷെ അതിനകത്ത് വീട്ടുകാർ നേരാ വണ്ണം കളിച്ചില്ല. കാരണം വീട്ടുകാർക്ക് അത് കളിക്കാമായിരുന്നു, കളിക്കേണ്ട രീതിയിൽ എല്ലാം കൂടെ മാറ്റി ഒറ്റ ഡ്രോയറിൽ വെച്ച് കഴിഞ്ഞാൽ അവരൊരു കാരണവശാലും പിടിക്കത്തില്ലായിരുന്നു. Then weekly task, കിരീട യുദ്ധത്തിനകത്ത് ഇന്നും ഫിസിക്കൽ അറ്റാക്ക് തന്നെയാണ് നടന്നത്. അടി കൂടരുത് കൂടരുത് എന്ന് പറഞ്ഞെങ്കിലും ഇത് ചെയ്യാതെ വേറെ ഒരു നിവർത്തിയില്ല. ഇനി ഇമ്മ്യൂണിറ്റി കാർഡാണ് ഇതിനകത്ത് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട സംഭവം. നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇമ്മ്യൂണിറ്റി കാർഡ് ആർക്കാണോ കിട്ടുന്നത് അവര് അറുപത്തിരണ്ട് ദിവസം സേഫ് ആണ്. നമുക്ക് എന്തായാലും മറ്റന്നാൾ അതറിയാം. ഇമ്മ്യൂണിറ്റി കാർഡ് കിട്ടുന്ന ആൾ അറുപത്തിരണ്ട് ദിവസം സേഫ് ആവും. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നാഴ്ചത്തെ നോമിനേഷൻ ഫ്രീ പവറാണ്. ഈ ആഴ്ച കഴിഞ്ഞല്ലോ, അതായത് ഈ ആഴ്ച കഴിയുമ്പോൾ മുപ്പത്തഞ്ച് ദിവസമാവും. ഈ മുപ്പത്തി ആറാമത്തെ ദിവസം മുതലാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. മുപ്പത്തി ആറ് മുതൽ അടുത്ത് ഒരാഴ്ചയാകുമ്പോൾ നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ട് മുതൽ അടുത്ത ഒരാഴ്ചയാകുമ്പോൾ നാൽപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത് മുതൽ അമ്പത്തി ആറ് വരെ ആകുമ്പം അടുത്ത ആഴ്ച. അപ്പൊ മൂന്നാഴ്ച കഴിഞ്ഞ് അമ്പത്തി ആറ് കഴിഞ്ഞു. അമ്പത്തിയാറ് ഡേ കഴിഞ്ഞിട്ട് അമ്പത്തി ഏഴിൻ്റെ അന്ന് ഉറപ്പായിട്ടും കണ്ടിപ്പാ നോമിനേഷനിൽ വരും. ഈ അമ്പത്തി ഏഴില് നോമിനേഷനിൽ വന്നാലും ഇനി അഥവാ ഔട്ട് ആവുകയാണെങ്കിൽ പോലും എന്നേ ഔട്ട് ആവുള്ളൂ? അടുത്ത വീക്കെൻഡില് അറുപത്തിരണ്ടില്. അപ്പൊ അറുപത്തിരണ്ട് ദിവസം സേഫ് ആവാൻ പോകുന്ന ആ കണ്ടസ്റ്റന്റ് ആരായിരിക്കും? കുറെ ടീമുകളൊക്കെ ഔട്ടായി പോയി. ഇനിയിപ്പം നിലവിൽ നിൽക്കുന്ന ടീമിൽ ആർക്കായിരിക്കും അത് കിട്ടാൻ പോകുന്നത്? ലക്ഷ്മിയുടെയും നെവിന്റെയും ജിഷിന്റെയും ടീം ബാക്കിയുണ്ട് ഇപ്പോഴേ. അതുപോലെ തന്നെ മസ്താനി, റെന, ആര്യൻ ഇവരുടെ ടീം ബാക്കിയുണ്ട്. ബിന്നി, നൂറ, അഭിലാഷ് ഇവരുടെ ടീം ബാക്കിയുണ്ട്. ബാക്കി നാ എന്താ പറയാ മൂന്ന് ടീമുകളും പോയിരിക്കുകയാണ്. ഇനി ബാക്കി നാല് ടീം മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ആരാണ് ജയിക്കാൻ പോകുന്നത് എന്നുള്ളത്, ആര് ജയിച്ചു കഴിഞ്ഞാലും ഇത് ക്യാപ്റ്റനാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുന്നത്. അത് കിട്ടുന്ന ആൾക്കാർക്ക് എന്തായാലും ലക്ക് തന്നെ ആയിരിക്കും മക്കളെ, ഒടുക്കത്തെ ലക്കായിരിക്കും. അറുപത്തിരണ്ട് ഡേ. Then ഇന്ന് നടന്നിട്ടുള്ള മറ്റൊരു വിഷയമാണ് ശൈത്യ അനുവിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. കുറെ പേര് കട്ടപ്പ പട്ടപ്പ എന്നൊക്കെ കണ്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുവിന് എഗെയിൻസ്റ്റ് ആയിട്ട് അവിടെ ഒരാൾ കളിക്കണ്ടേ? ഒരാളെങ്കിലും നിന്ന് കളിക്കണ്ടേ?
അപ്പൊ അത് നമുക്ക് ഒരിക്കലും അത് ശൈത്യയുടെ കളിക്കാനുള്ള ആ ഒരു ഇതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. കൂടെ നിന്ന് ചതിച്ചു, ഇത് സീരിയൽ അല്ല, ഇത് ഇത് ഗെയിമാണ്. ഗെയിമിനെ ഗെയിം വൈസ് ആയിട്ട് കാണുക. Then wild cards ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന വീട്ടുകാരെ പൊളിക്കാൻ പോവരുത്, സത്യം. കാരണം വീട്ടുകാർ ഓൾറെഡി നെഗറ്റീവാണ്. അപ്പാനിപ്പട നെഗറ്റീവാണ്, അനുവിൻ്റെ പട നെഗറ്റീവാണ്, അതുപോലെ തന്നെ ഷാനവാസിന്റെ പട നെഗറ്റീവാണ്, എല്ലാ പടകളും നെഗറ്റീവാണ്. ഇവർ പോയി പൊളിക്കുമ്പോഴത്തേക്കും ഇവർ ഓരോരുത്തരും വ്യക്തിഗതമായി കളിക്കാൻ തുടങ്ങി. ഇവർക്ക് ഇരട്ട പണിയാവും. മറ്റേത് അഞ്ച് പേർ കൂടെ ചേർന്ന് ഒറ്റ ബുദ്ധിയാണ് ഗ്രൂപ്പ് ആവുമ്പോൾ. അഞ്ച് പേരെയും പിരിച്ച് അഞ്ചാക്കുമ്പോൾ അഞ്ച് ബുദ്ധിയിലെ പ്ലാനുകളായിരിക്കും വരുന്നത്. അത് ഇവർക്ക് കൂടുതൽ എന്താ പറയുക പെർഫോം ചെയ്യാനായിട്ട് പറ്റത്തില്ല. വൈൽഡ് കാർഡ്സ് അഞ്ച് പേരും തിളങ്ങി നിൽക്കണമെങ്കിൽ ഇവർ ഗ്രൂപ്പ് പൊളിക്കാൻ പോകരുത്. ഇവരോട് വഴക്കുണ്ടാക്കാൻ വരുന്നവരോട് വഴക്കുണ്ടാക്കിക്കോട്ടെ, എന്തും ചെയ്തോട്ടെ. പക്ഷെ ഗ്രൂപ്പ് പൊളിക്കാൻ പോയാൽ ഇവർക്ക് പണി കിട്ടും. ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് പറയണമെങ്കിൽ സത്യം പറയാലോ, ഭയങ്കര ശോകമായി ഉറക്കം തൂങ്ങി ചത്ത ഒരു ദിവസമായിരുന്നു ഇന്ന്. അത്രയ്ക്ക് കണ്ടന്റ് ക്ഷാമമായിരുന്നു. വൈകിപ്പിക്കണ്ട, തുടങ്ങാം ഇന്നത്തെ ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഡേ മുപ്പത്തി ഒന്നിലെ സെപ്റ്റംബർ മൂന്നാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. എപ്പിസോഡ് കണ്ടിട്ടേ റിവ്യൂ കാണാവൂ. ഓക്കെ, മോർണിംഗ് സോങ്. കുട്ടനാടൻ മുഞ്ചയിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടെന്ന പാടടി കക്കക്കറമ്പി, അതാണ് പാട്ട്. മോർണിംഗ് തന്നെ പ്രവീണും മസ്താനയും കൂടെ ഇരുന്നിട്ട് അപ്പാനിയും അക്ബറിനെയും കൂടെ നമുക്ക് രണ്ടാക്കണം. അക്ബറും ഈ പറയുന്ന പോലെ അക്ബറിന്റെ മെന്റൽ സ്റ്റെബിലിറ്റി കൊടുക്കുന്ന ഒരു പേഴ്സൺ അപ്പാനിയാണ്, നേരെ തിരിച്ചതുപോലെ. അപ്പൊ ഇവരെ തമ്മിൽ രണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പകുതി സംഭവം വിജയിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ പ്ലാനിങ് ഇവരിങ്ങനെ അല്ല ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്തിട്ട് യാതൊരുവിധ ഗുണം അവർക്ക് കിട്ടാനില്ല. ഞാൻ പറഞ്ഞല്ലോ, അപ്പാനി ഇപ്പൊ പുറത്ത് നെഗറ്റീവ് ആണോ? ആണ്. അക്ബർ നെഗറ്റീവ് ആണോ? ആണ്. എന്തിന്റെ കാര്യത്തിലാണ് അവർ നെഗറ്റീവ്? ഗ്രൂപ്പിന്റെ കാര്യം. ഇവര് ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇവർ നെഗറ്റീവ് ആവുന്നത്. അപ്പൊ ഈ ഗ്രൂപ്പിനെ നമ്മൾ പൊളിക്കാൻ പോയി കഴിഞ്ഞാൽ അത് പിന്നീട് ഇവര് ഒറ്റയ്ക്ക് കളിച്ചു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ പണി കിട്ടും. ഇപ്പൊ അപ്പാനിക്കും അക്ബറിനും കൂടെ ഒറ്റ ബുദ്ധിയാ. രണ്ടുപേരെന്ത് കളിച്ചാലും ഒറ്റ ബുദ്ധിയാ. ഇതുവരെ പോയി അടിച്ച് പിരിയിപ്പിക്കുമ്പോൾ ഇവരുടെ ഇടയിൽ പ്രശ്നം ഉണ്ടാക്കി പിരിയിക്കുമ്പോൾ രണ്ടുപേർക്ക് രണ്ട് ബുദ്ധിയാവും. പിന്നെ നമ്മൾ രണ്ടുപേരെ തടുക്കേണ്ടതായിട്ട് വരും. ഇപ്പൊ ഒരാളെ തടുത്താൽ മതി, രണ്ടുപേരാണെങ്കിലും. മനസ്സിലായോ? അപ്പൊ ഇവര് കാണിക്കുന്ന മണ്ടത്തരവാ. Then അനുവിന്റെ ഗ്രൂപ്പ് കോർഡിനേഷൻ ഒട്ടുമില്ലാത്ത സാധനമാണെന്ന് പറഞ്ഞ് അനുവിനെ എല്ലാവരും കൂടെ ഇളക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സത്യവുമാണ്, എന്നാൽ ബാക്കിയുള്ളവർ അനുവിനെ പ്രൊവോക്ക് ചെയ്യാനുള്ള ഗെയിമുമാണ് അവിടെ കളിക്കുന്നത്. വീട് ഫുള്ളും അനുവിന് അഗെയിൻസ്റ്റ് ആണ്. പലരും പലയിടത്ത് കൂടിയിരുന്ന് അനുവിനെ കുറിച്ച് പറയുന്നു. ഫുൾ ടൈം അനുവിനെ കുറിച്ച് പറയുമ്പോൾ ക്യാമറ ഇങ്ങനെ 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 അനുവിനെ തന്നെ കാണിക്കും. അനുവിനെ കുറിച്ചാണല്ലോ അവിടെ ചർച്ചാ വിഷയമാവുന്നത്. Then അതിനുശേഷമാണ് പ്രവീണ് അക്ബറിനോട് പറയുകയാണ്, ഈ പറയുന്ന നെഗറ്റിവിറ്റി ഉള്ള ഒരാളുടെ കൂടെ പോസിറ്റിവിറ്റി ഉള്ള ഒരാൾ കൂടുമ്പോൾ അവിടെ കൂടുതൽ പോസിറ്റിവിറ്റി വരുമെന്ന് കാണുകയാണ്. നേരെ തിരിച്ച് അവരുടെ ഇടയിൽ നെഗറ്റിവിറ്റി വരുമ്പോഴത്തേക്കും അത് പ്രേക്ഷകർ ഭയങ്കരമായിട്ട് സ്വീകരിക്കുന്നതെന്നും വിചാരിക്കേണ്ട. അക്ബറിന് മനസ്സിലാവുന്നു അക്ബർ കളിച്ചുകൊണ്ടിരിക്കുന്ന നെഗറ്റീവ് ഗെയിം ആണെന്നുള്ള കാര്യം. അതിനുശേഷമാണ് അപ്പാനി ഇന്നലെ അനു പറഞ്ഞ കരിപ്പോട്ടി കഥ, അച്ഛൻ്റെ കരിപ്പോട്ടി കൊണ്ടുവന്ന കഥയിലെ കരിപ്പോട്ടി തട്ടിയെടുത്തോണ്ടാണ് വന്നത് എന്നൊരു സാധനം പറയുന്നുണ്ട്. ചെറുതായിട്ടാണ് ആ സാധനം പറയുന്നത്. അത് തട്ടിയെടുത്തതോ മോഷ്ടിച്ചതോ കട്ടതോ എന്തോ ആവട്ടെ അപ്പാനി, അത് ചോദിക്കാൻ അപ്പാനി ആരാണ്? ഒരാളുടെ പേഴ്സണൽ ലൈഫിലെ അനു പോലും അല്ല കട്ടെടുത്തോണ്ട് വന്നത്, എന്നാലും കുഴപ്പമില്ലായിരുന്നു. കട്ടെടുത്തോണ്ട് വന്നിട്ടുണ്ടോ നമുക്ക് അറിഞ്ഞൂടാ. ആ പുറത്തെ കാര്യത്തെ പിടിച്ച് അകത്തിട്ട് വലിപ്പിക്കാൻ, അല്ല വലിപ്പിക്കാൻ, അകത്തിട്ട് ചോദിക്കാൻ അപ്പാനി ആരാ? ജഡ്ജിയാണോ? വിധി പറയുന്ന ജഡ്ജിയാണോ? ബിഗ് ബോസിനകത്തെ ഒരു പ്ലെയർ അല്ലേ? നിങ്ങൾക്ക് ഇങ്ങനെ ഇരുന്ന് ചൊറിയാനേ അറിയാവൂ? പുറത്തെ കാര്യം ഇരുന്ന് ഇങ്ങനെ ഈ എന്താ പറയുക, പുറത്തെ മണം പിടിച്ച് മണം പിടിച്ച് അകത്ത് വന്നിരുന്ന് അതിനായിട്ട് ഇങ്ങനെ ആ ചാണകം പൂശി ഇവിടെ പൂശി ഇവിടെ പൂശി ഇവിടെ പൂശി ആ ഇവിടെ പൂശി ഇവിടെ പൂശി, ഇതേ താങ്കൾക്കറിയാവോ? വേറെ ഒന്നും അറിയില്ലേ? ബിഗ് ബോസ് വീടിനകത്ത് താങ്കളുടെ മികച്ച എതിരാളിയല്ലേ അനു? അനുവിനെ തിരിച്ചു പറയാൻ ഇത് മാത്രമേ കിട്ടുള്ളൂ. എന്തെല്ലാം നെഗറ്റീവ് ഉണ്ട് അനുവിന്, അത് അത്രയും പറഞ്ഞൂടെ? ഈ പുറത്ത് അച്ഛനെയൊക്കെ വലിച്ചിടുന്നത് മോശമല്ലേ അപ്പാനി? പിന്നെ പണിപ്പുര ഇന്നത്തെ ടാസ്കിൽ ശരിക്കും ഈ പറഞ്ഞ വൈൽഡ് കാർഡ്സ് നന്നായിട്ട് കളിച്ചു. അവിടെ നിങ്ങൾ എപ്പിസോഡിൽ കണ്ട പോലെ തന്നെ നെവിനും ബിന്നിയും സഹായികളായിട്ട് നിന്നെങ്കിലും ഇവർ ഇതിനകത്തൊരു മണ്ടത്തരം കാണിച്ചു. കാരണം ഇവരുടെ ഈ സാധനങ്ങളെല്ലാം പറക്കിയിട്ട് ഇവർക്ക് എന്ത് ചെയ്യായിരുന്നു, ഒറ്റയ്ക്കിരിക്കുന്ന ഒരിടത്ത് കൊണ്ടുപോയി ഒരൊറ്റ റാക്കിൽ, ഒന്നുകിൽ ഏറ്റവും മുകളിലത്തെ റാക്കിലോ അല്ലെങ്കിൽ ഇവരൊട്ടും പിടിക്കാത്ത റാക്കിലോ അല്ലെങ്കിൽ കറക്കുന്ന എല്ലാ സാധനങ്ങളും കൂടെ ഒന്നിൽ വെക്കണമായിരുന്നു. ഇത് ബുദ്ധി നമ്പർ വൺ. അതവർ ചെയ്തില്ല, കാരണം ഇവർ കണ്ണ് കെട്ടിയാണ് പോകുന്നത്. അപ്പം അത് ചെയ്തില്ല. ഇനി ബുദ്ധി നമ്പർ ടു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഇറങ്ങാൻ സമ്മതിക്കാതെ ബസറിന് മുമ്പേ, ബസർ അടിച്ചു കഴിഞ്ഞാൽ ഇറങ്ങാൻ സമ്മതിക്കാതെ വാതിലുകൾ സ്ട്രോങ് ആയി അടയ്ക്കാമായിരുന്നു. ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് തന്ത്രപൂർവ്വം കളിക്കുകയാണ്. വാതിൽ സ്ട്രോങ് ആയിട്ട് അടച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പുറത്തുനിന്ന് പുറ അകത്തുനിന്ന് പുറത്തോട്ട് വരാൻ പറ്റത്തില്ല. അങ്ങനെ ഇവരെ തോപ്പിക്കായിരുന്നു. പക്ഷെ അത് നടന്നില്ല. അതിനകത്തുനിന്ന് സ്മാൾ ബോംബ് പണി കിട്ടിയത് ഇന്ന് ഈ പറയുന്ന പോലെ ഇരുപത്തിനാല് മണിക്കൂർ ആംഗ്യം കാണിച്ചുകൊണ്ട് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് അത് അനുവിനും നെവിന് കൊടുക്കുന്നു. എക്സ്ട്രാ ഒരാൾക്കും കൂടെ പണി കൊടുക്കാനായിട്ട് ഇന്നലെ ബിഗ് ബോസ് പറഞ്ഞതിൽ കൊടുക്കുന്നതുകൊണ്ട് അനുവിനും ആ പണി കിട്ടുന്നു. അതിനുശേഷമാണ് അനു സൈലന്റ് ആവുമ്പോൾ അപ്പാനി വീണ്ടും പേഴ്സണൽ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അത് എത്രത്തോളം എപ്പിസോഡിലുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ കണ്ടതാണ്. ലൈവ് കണ്ടവർക്കറിയാം, ഭയങ്കര മോശമായിട്ട് വീണ്ടും കരിപ്പോട്ടി സാബുവിന്റെ മകളല്ലേ നീ, നിന്റെ മോന്ത മത്തങ്ങ കണ്ണ് പോലെ ഇരിക്കുന്നു, വവ്വാലിനുണ്ടായ പോലത്തെ ഒരു ചെവിയാണ് നിനക്കുള്ളത്, ഇമാതിരി വളരെ വൃത്തികെട്ട രീതിയിലെ പേഴ്സണൽ കാര്യങ്ങൾ, പുറത്തെ കാര്യങ്ങൾ നീ മറ്റിടത്ത് പോയി ഉണ്ടാക്കിയതുപോലെ അവനെ നീ അങ്ങനെ ചെയ്തതുപോലെ ഇതിനകത്ത് വന്ന് നീ മറ്റൊരാൾ അങ്ങനെ ചെയ്യാൻ നോക്കുന്നോടി ഈ സാധനങ്ങളൊക്കെ വളരെ മോശമാണ് അപ്പാനി. താങ്കൾ താങ്കളുടെ നാക്ക് നിയന്ത്രിച്ച് കഴിഞ്ഞ് ഒറ്റയ്ക്ക് സ്വന്തം കാര്യം നോക്കി കളിച്ചു കഴിഞ്ഞാൽ താങ്കൾക്ക് അവിടെ രക്ഷപ്പെട്ട് പോവാം. ഓക്കെ, ഭയങ്കര മോശമാണ്. Then കിരീട യുദ്ധം ടാസ്കിന്റെ രണ്ടാം ഘട്ടം വരുന്നു. എല്ലാവരും സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ഇതിനകത്ത് ബിഗ് ബോസ് ചിലപ്പോൾ നാളെയോ മറ്റന്നാളെയോ ട്വിസ്റ്റ് കൊണ്ടുവരുമായിരിക്കാം. കാരണം ഔട്ടായി പോയവർക്ക് ഈ വീട്ടിലുള്ളവരെ കൂടി സപ്പോർട്ട്, ബാക്കിയുള്ള ടീമുകളെ സപ്പോർട്ട് ചെയ്യാം എന്ന ഒരു സാധനം ബിഗ് ബോസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും. അത് നാളെ എന്തായാലും വരും, അതെന്തായാലും വരും കേട്ടോ. അതില്ലാതെ ഒരു കളി നടക്കത്തില്ല ബിഗ് ബോസിൽ. അപ്പോ വീട്ടുകാർ ഓരോരോ ടീമുകളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻഫ്ലുവൻസ് ആക്കാൻ, നീ അടുത്ത നാളെ നീ എന്നെ ഹെൽപ്പ് ചെയ്യണം, അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ടാസ്കിനകത്ത് രേണുവിന്റെ ക്യാപ്റ്റൻ രേണുവിന്റെ തലയിൽ തൊപ്പി പോകുന്നു, ജിസേലിന്റെ തലയിൽ തൊപ്പി പോകുന്നു, ജിസേലിന് പരിക്ക് പറ്റുന്നുണ്ട്, റെനയ്ക്കും ആര്യനും നൂറയ്ക്കും ഒരു തൊപ്പി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അഭിലാഷിന്റെ ടീമായിട്ടുള്ള അഭിലാഷിന് പിന്നെ അഭിലാഷിന്റെ ടീമായിട്ടുള്ള അഭിലാഷിനെ നൂറയ്ക്ക് ബിന്നിക്ക് ഇവർക്കും ഒരു തൊപ്പി കിട്ടുന്നുണ്ട്. റെനയ്ക്കും ആര്യനും നൂറയ്ക്കും അല്ല, റെനയ്ക്കും ആര്യനും മസ്താനിക്ക് അവർക്കും ഒരു തൊപ്പി കിട്ടുന്നുണ്ട്. അഭിലാഷിനും നൂറയ്ക്കും ബിന്നിക്കും ഒരു തൊപ്പി കിട്ടുന്നുണ്ട്. ഷാനവാസിന്റെ ടീം ഇതിനകത്തുനിന്ന് ഔട്ടായി പോകുന്നു. അവരുടെ കയ്യിൽ ഓൾറെഡി ഒരു തൊപ്പി ഉണ്ട്. ഇന്നലെ അവരെ അടിച്ചുകൊണ്ട് വന്ന തൊപ്പി അതിപ്പോ ആരുടെ കയ്യിൽ പോകുന്ന എനിക്ക് അറിഞ്ഞുകൂടെ. ചിലപ്പോൾ ഔട്ടാക്കി പിടിക്കുന്നവരുടെ കയ്യിലോട്ട് ഈ സാധനം പോകുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. പിന്നീടാണ് ഈ ഭയങ്കരമായ പരിക്കാണ്. ജിസേലിന്റെ കൈ കീറി സ്റ്റിച്ച് ഇട്ടുകൊണ്ട് വരാം, രണ്ടോ മൂന്നോ സ്റ്റിച്ച് ഇടുന്നു. അതുപോലെ രേണുവിന്റെ തല, ഒന്നാമത് ആ തല എക്സ്റ്റൻഷൻ ആണ്, മൊത്തം മുടി, അത് ഈ പിടിയും വലിയും രേണു കിറങ്ങി കിറങ്ങിയാണ് നടക്കുന്നത്. അടുത്ത് പിന്നെ ഈ ശൈത്യയുടെ കാലിന്റെ നഖമൊക്കെ ഇളവി വരുന്നുണ്ട്, ഭയങ്കര വിഷയമാണ്. പിന്നെയാണ് ഉറക്കം. ഉറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പിസോഡിൽ അത് ഒറ്റയടിക്കാണ് കാണിച്ചത്, എപ്പിസോഡിൽ കാണിച്ചതല്ല സാധനം. അവർ ഉറങ്ങുന്നത് രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കൂടുമ്പോൾ ഒരുമിച്ചാണ് ഉറങ്ങിക്കൊണ്ടിരുന്നത്. ഒനിയിൽ ഉറങ്ങുന്ന മാത്രം എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. അപ്പോ ആ സംഭവം ലാലേട്ടൻ വന്ന് ദയവ് കരുതി ക്വസ്റ്റ്യൻ ചെയ്യണം, നിങ്ങൾ ഉറങ്ങാനാണോ വന്നത് എന്ന് ചോദിച്ച് നല്ലൊരു കട്ട പണിഷ്മെന്റ് അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന സാധനമേ ഉള്ളൂ. സ്പൈക്കുട്ടൻ പിന്നീട് വന്ന് നെവിന്റെ കുറച്ച് കള്ളത്തരങ്ങളെ പഞ്ചസാര എടുത്തതെല്ലാം കണ്ടുപിടിച്ച് നെവിന് പണിഷ്മെന്റ് ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. നൂറ് റൗണ്ട് ഓടിയിട്ട് ഞാൻ ഇനി പകൽ കിടന്നുറങ്ങില്ല എന്ന് പറയാൻ ഈ പറയുന്ന ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്നുണ്ട് നെവിൻ. ഓക്കെ, പിന്നീട് രേണുവിന് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞുള്ള ഒരു സാധനം പറഞ്ഞുകൊണ്ടിരുന്ന് രേണു കരയുന്നുണ്ട്. മൺഡേ ടു ഫ്രൈഡേ കരയും, സാറ്റർഡേ സൺഡേ എനിക്ക് പോകണ്ടെന്ന് ലാലേട്ടൻ്റെ പറയും. സ്ഥിരം പല്ലവിയാണ്. ബിന്നിയും റെനയും കൂടി ഇതിനിടയ്ക്ക് ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്. അവിടെ റെന കാണിച്ച തെറ്റാണ്, ഞാൻ നിന്റെ പല്ലടിച്ചിളക്കുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിട്ടിരിക്കുകയാണ് അടുത്ത ടാസ്കിൽ, നിന്റെ കൂം പിടിച്ച് വാട്ടാനായിട്ട്. അല്ല, റെന ആരാണ്? ലേഡി ഗുണ്ടയോ? ലേഡി ഗുണ്ടയാണോ റെന? നിന്റെ പല്ലടിച്ചിളക്കാനായിട്ട് ഞാൻ കാത്തിരിക്കുകയാണെന്ന്. കയറി ചെന്നുവിട് പല്ലടിച്ചിളക്കാൻ കേട്ടോ. ഡോക്ടറിന് നല്ലപോലെ മർമ്മങ്ങൾ അറിയായിരിക്കും. ഡോക്ടറെ വെച്ച് കുത്തി കയറ്റി തരും. അവിടെ ഇരിക്കാം, ഏതെങ്കിലും മൂലയിലോട്ട് ഇരിക്കാം.
ഇതൊക്കെ ഇവിടെ ഇവരുടെ ആരുടെയും നാവിന് ലൈസൻസ് ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ മിക്കവാറും ലാലേട്ട വന്ന് ഈ ആഴ്ച ഇനി പറയുമെന്ന് പറയണ പല്ലടിച്ചിളക്കാൻ പറഞ്ഞാൽ പോരാ, ചെയ്യണം. കഴിഞ്ഞ തവണ റോക്കിയുടെ അടുത്ത് പറഞ്ഞ പോലെ പറയാൻ പറ്റത്തില്ല, ചെയ്യണം, അങ്ങോട്ട് ചെയ്യണം എന്നിങ്ങനെ റെനടുത്ത് പറയുമോ എന്തോ. Then കഥ പറച്ചിൽ ടാസ്കിൽ ഒരു ട്വിസ്റ്റ് വരുന്നു. വൈൽഡ് കാർഡ്സ് അഞ്ചു പേരും കഥ പറയുക. പത്ത് മിനിറ്റ് വെച്ചാണ് പറയാനുള്ളത്. നാളെയും വീണ്ടും നിങ്ങൾക്ക് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വെച്ച് പറയാം. എല്ലാവരും പറയണം. ഈ ഈ വീക്കിന്റെ അവസാനത്തിൽ ഏറ്റവും നല്ല കഥ പറഞ്ഞ ഒരാളെ ജഡ്ജസ് ആയിട്ട് ബാക്കി എല്ലാവരും കൂടെ തീരുമാനിച്ചിട്ട് ബാക്കി വരുന്ന നാല് പേർ അടുത്ത ആഴ്ച എന്ത് ചെയ്യും, നോമിനേഷനിൽ വരും എന്ന് പറയുന്നത്. അത് സൂപ്പറാണ് കേട്ടോ. തമിഴ് ബിഗ് ബോസിലും ഈ സെയിം സാധനം ഉണ്ടായിരുന്നു. സെയിം സാധനം തമിഴ് ബിഗ് ബോസിൽ ഉണ്ടായിരുന്നു. അതൊരു ബോംബ് പോലത്തെ സാധനമൊക്കെ കൈ കൊടുത്തിട്ടാണ് ആ സാധനം ഉണ്ടായിരുന്നത്. അത് നല്ല രസമായിരുന്നു. അഴുക്ക കഥ, കഥ ഇൻട്രസ്റ്റഡ് അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കാം. പിന്നീട് നൈറ്റ് ജിസേലും ആര്യനും കൂടെ ഇരുന്നിട്ട് ഇവരുടെ അപ്കമിങ് ഗെയിംസിനെ കുറിച്ച് സംസാരിക്കുന്നു. വൈൽഡ് കാർഡ്സ് വന്ന് ഇളക്കി വിട്ട കാര്യമൊന്നും ഈ പറഞ്ഞ ആര്യന് വിശ്വാസമില്ല. ആര്യന്റെ അടുത്ത് ഓപ്പൺ ആയിട്ട് മസ്താനി പറഞ്ഞിട്ടുണ്ടാ നിന്നെ വള്ളിയായിട്ടാണ് കാണുന്നത്. അപ്പൊ ആരും പറയുന്നത് ആ കണ്ടോട്ടെ, എനിക്കൊരു പ്രശ്നമില്ല, ആര്യന് നെഗറ്റീവ് ആണെന്ന് പറഞ്ഞപ്പോൾ ആരും വിചാരിക്കണം ഞാനാണ് ഹീറോ എന്നാണ് കരുതുന്നത്. നൈറ്റിലെ വൈൽഡ് കാർഡ്സ് പ്ലാൻ ചെയ്യാണ്. എന്തിന്? നമുക്ക് അവരെ പൊളിക്കണം, വീട്ടുകാരെ നമുക്ക് പൊളിക്കണം, നാളെ ഒരറ്റത്തുനിന്ന് ഒരറ്റത്തുനിന്ന് നമുക്ക് ഓരോരുത്തരെ വീതം ഇളക്കി തുടങ്ങണം എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്യുന്നു. ആദിലയും ഷാനവാസും കൂടെ രാത്രി നൂറയ്ക്കാണ് പവർ, ആദിലയ്ക്ക് പവർ കുറവാണെന്നുള്ള കാര്യം ഡിസ്കസ് ചെയ്യുന്നു. ശൈത്യയും കൂടെയുണ്ട്. ശൈത്യയും അനുവിന് പക്ക എഗെയിൻസ്റ്റ് ആയി മാറിയിരിക്കുകയാണ്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ മൊത്തത്തിൽ നടന്നത്. മോർണിംഗ് ആക്ടിവിറ്റി ആയിട്ട് അനീഷിന്റെ കഥ പറയാനാണ് കൊടുത്തത്. അനീഷിന്റെ കഥ പറഞ്ഞു. അതിന്റെ പേരും പറഞ്ഞ് അനീഷിനെയും അപ്പാനി ഇടയ്ക്ക് പിന്നീട് അനുവിന് വക്കാലത്തോട്ട് പോകുമ്പോൾ നീ പോടാ കൊപ്ര കച്ചവടക്കാരാ, നീ പോയി കൊപ്ര കച്ചവടം നടത്തുക എന്നൊക്കെ അപ്പാനി പറയുന്നുണ്ട്. ശരിക്കും അപ്പാനിയുടെ ലൈഫ് സ്റ്റോറി ഇതിനകത്ത് പറഞ്ഞതാണ്. പല പല ഇൻസിഡൻസും ഇതുപോലെ ആൾക്കാർക്ക് ചോദിക്കാൻ വളരെ വ്യക്തമായിട്ട് അതിനകത്തുണ്ട്. അവരെടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിലെ ജാസ്മിൻ പറഞ്ഞ പോലെ അണ്ണാക്കിൽ പിരിയും വെട്ടി കരഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് മെഴുകി ഓടും അപ്പാനി. കാരണം അങ്ങനത്തെ ഒരു സാധനം അപ്പാനിയുടെ ലൈഫിൽ നിന്ന് പറയാൻ അവിടെ ഉള്ളവർക്ക് അറിയാം. അങ്ങനത്തെ അവർ പിന്നെ പറയാത്തത് മനസാക്ഷി കൊണ്ട് വിട്ടേക്കുന്നയാ. ഞാനുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും പറഞ്ഞു കേട്ടോ, ഞാൻ എനിക്കവിടെ പോകണമെന്നല്ല ഞാൻ പറഞ്ഞത്. കാരണം ഇമാതിരി വർത്താനം പറയുമ്പോൾ അതിന് തിരിച്ച് ഓപ്പോസിറ്റ് അതേ നാണയത്തിൽ അടി കൊടുത്താലേ പരിപാടി നടക്കത്തുള്ളൂ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് പറയാനുള്ളത് മസ്റ്റായിട്ട് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ മിക്കവാറും പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഉത്രാട ദിനാശംസകൾ, അതോടൊപ്പം തന്നെ നബിദിനാശംസകളും ഞാൻ എല്ലാവർക്കും നേരുന്നു. ഒരു അടിപൊളി ഓണം കടന്നു വരുവാണ്. എല്ലാവരും അടിച്ച് പൊളിച്ച് ഹാപ്പി ആയിട്ട് സെറ്റായിട്ടിരിക്കുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അപ്ഡേറ്റുമായിട്ട് വരാം, പ്രൊമോയുടെ വിശേഷങ്ങളും ലൈവും ഒക്കെ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.